Hello guys, welcome back to my channel. ഇന്ന് സൺഡേ ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ഞാൻ ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് ഉണ്ടാക്കിയത്. അതിന് 1/2 ലിറ്റർ പാല്, 2 സ്പൂൺ കോൺഫ്ലവർ പൊടി, അതിലേക്ക് കുറച്ച് തിളച്ച പാല് വാർന്നിട്ട് കട്ടയില്ലാതെ മിക്സാക്കിയിട്ട് ആ കോൺഫ്ലവർ പൊടി മിശ്രിതം നമുക്ക് പാലിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണിത്. സേമിയന് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് പാലിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് സേമിയന് കുറച്ച് വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഞാൻ കുറുക്കി വെച്ച പാലിലേക്ക് ഒരു 2-3 തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. 1/2 ലിറ്റർ പാലിലേക്ക് ഒരു പിടി സേമിയനാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഏത് സേമിയം വേണമെങ്കിലും നമുക്കെടുക്കാം. ഇനി എന്താണ്, സേമിയം വെന്ത് വന്നാൽ നമുക്കത് ഒരു അരിപ്പ് വെച്ച് ഊറ്റിയിട്ട് ആ സേമിയ നമുക്ക് പാലിൻ്റെ മിശ്രിതത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിച്ചാൽ മതി. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഫ്രീസറിൽ വെക്കണ്ട, അടിയിൽ വെച്ചാൽ മതി. ഇനി ഞാൻ ഉണ്ടാക്കിയത് ചിക്കൻ കറി ആയിരുന്നു. മൺചട്ടിയിൽ നല്ല വെളിച്ചെണ്ണ കൊഴിച്ച് നല്ലൊരു നാടൻ ചിക്കൻ കറി. മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കടലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒന്ന് കുറിക്കാൻ വേണ്ടേ. അപ്പോൾ അതിന് വെളിച്ചെണ്ണയിലേക്ക് 2 സവാളയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതവും തക്കാളിയും മസാലയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയത്. പിന്നെ കുക്കറിൽ കുറച്ച് നെയ്ച്ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ സ്ഥിരമായിട്ടുള്ളതാണ് ഈ ഒരു സുർക്കച്ചമ്മന്തി. അപ്പോൾ നമ്മുടെ സൺഡേ സ്പെഷ്യലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ചാൽ മതി. ചോറും കറിയൊക്കെ ഒഴിച്ച് നമ്മുടെ ചമ്മന്തി വെച്ച്, പിന്നെ ഞങ്ങൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നതാണ് സുർക്കള്ളി, സുർക്കയിലുള്ളി മുളകൊക്കെ ഇട്ട് അതുണ്ട്. പിന്നെ പപ്പടം നമുക്ക് നിർബന്ധമാണ്, ഒരു പപ്പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചാൽ മതി. ചിക്കൻ പൊരിച്ച എണ്ണയിലാണ് നമ്മുടെ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഈ ഒരു മഞ്ഞ കളറായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടിപൊളി ഞായർ സ്പെഷ്യലൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പുഡിങ്ങൊക്കെ അതുപോലെ തണുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും വരാം. അതുവരെ ബായ്.